Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ 22 ഈ വരുന്ന ഞായറാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ടാം മത്സരം വരുന്നത്. ഈസ്റ്റ് ബംഗാൾ FCയുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ വെച്ചുകൊണ്ട് മത്സരത്തിനായി ഇറങ്ങുന്നത്. ഏതായാലും ഈസ്റ്റ് ബംഗാളും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെതിരെ ഇറക്കാനുള്ള സാധ്യതാ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആദ്യ മത്സരം നഷ്ടമായ അഡ്രിയാൻ ലൂണയ്ക്ക് ഈസ്റ്റ് ബംഗാളിനെതിരെ കളിക്കാൻ സാധിക്കുമെന്ന കാര്യം മിക്കാഹൽ സ്റ്റാറ വെളിപ്പെടുത്തി കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ സാധ്യതാ ലൈനപ്പിൽ ലൂണയെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള കണക്കിലേക്ക് കടക്കുകയാണെങ്കിൽ 8 മത്സരങ്ങളിലാണ് നിലവിൽ ഈസ്റ്റ് ബംഗാളും ബ്ലാസ്റ്റേഴ്സും ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ 8 മത്സരങ്ങളിൽ നിന്ന് 3 മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചപ്പോൾ 2 മത്സരങ്ങളാണ് ഈസ്റ്റ് ബംഗാൾ വിജയിച്ചിട്ടുള്ളത്. 3 മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു 8 മത്സരങ്ങളിൽ നിന്ന് 11 ഗോളുകൾ കേരള ബ്ലാസ്റ്റേഴ്സ് അടിച്ചു കൂട്ടിയപ്പോൾ 10 ഗോളുകൾ മാത്രമാണ് ഈസ്റ്റ് ബംഗാൾ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിലൊന്നും വളരെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് മുൻ താരങ്ങളായ ജീക്സൺ സിംഗും അതോടൊപ്പം തന്നെ ദിമിത്രോസും ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികളായിക്കൊണ്ട് കൊച്ചിയിൽ ഇറങ്ങുന്നത് തന്നെയാണ് എല്ലാ ഫുട്ബോൾ ആരാധകരും ഉറ്റുനോക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇരുവരെയും എങ്ങനെ സ്വീകരിക്കുമെന്ന കാര്യം നമുക്ക് നോക്കി തന്നെ കാണണം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഇറക്കുന്ന പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ മത്സരത്തിൽ മിക്കാഹൽ സ്റ്റേറ 4-3-3 എന്നൊരു ഫോർമേഷനുമായിട്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സിനെ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലൊരു ഫോർമേഷൻ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഇനി ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ 2 സെൻറ്റർ ബാക്കുകളിലായിക്കൊണ്ട് പ്രീതം കോട്ടാലും മിലോസും തന്നെ ഉണ്ടാകും. റൈറ്റ് ബാക്കിൽ സന്ദീപ് സിംഗ് സ്ഥാനം ഉറപ്പിക്കും. ലെഫ്റ്റ് ബാക്കിൽ സഹീഫിന് പകരമായിക്കൊണ്ട് ഐബൻ ഡോഹ്ലിംഗ് ആദ്യ ഇലവനിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ വിപിൻ മോഹൻ ആദ്യ ഇലവനിൽ ഉണ്ടാകും. വിപിൻ മോഹനോടൊപ്പം ഫ്രെഡിയെയും നമുക്ക് പ്രതീക്ഷിക്കാം. ഇരുവർക്കും തൊട്ടു മുന്നിലായിക്കൊണ്ട് ഒരു അറ്റാക്കർ റോളിൽ ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ഉണ്ടാവാനുള്ള സാധ്യതകളും തെളിഞ്ഞു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനി മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് നോഹ സദോരിയും അതുപോലെ തന്നെ മലയാളി താരമായ KP രാഹുലും ഉണ്ടാകും. ഇരുവർക്കും ഒപ്പം ഒരു പ്രോപ്പർ സ്ട്രൈക്കറായിക്കൊണ്ട് ജീസസിനെ ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ പെപ്രയ്ക്ക് അവസരം നൽകിയിട്ടുണ്ടെങ്കിലും പിന്നീട് ജീസസ് വന്നുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു ആശ്വാസ ഗോൾ പഞ്ചാബ് FCക്കെതിരെ നേടിയിട്ടുണ്ടായിരുന്നത്. ആയതുകൊണ്ട് തന്നെ ജീസസിനെ ഇറക്കാനുള്ള പോസിബിലിറ്റീസാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഈ ഒരു ലൈനപ്പിൽ എന്തെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.